നമസ്കാരം, മണി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് വളരെ ഉപകാരപ്രദമായ ഒരു കാര്യമാണ് സംസാരിക്കാൻ പോകുന്നത്. പല ആളുകൾക്കും ക്രെഡിറ്റ് കാർഡിൽ നാൽപ്പത്തിയഞ്ച് ദിവസം വരെ പലിശരഹിത കാലയളവ് എങ്ങനെ നേടാം എന്നതിനെക്കുറിച്ച് സംശയങ്ങളുണ്ട്. സാധാരണയായി ക്രെഡിറ്റ് കാർഡ് സ്റ്റേറ്റ്മെന്റ് മാസത്തിലൊരിക്കൽ ജനറേറ്റ് ചെയ്യുമെങ്കിലും എങ്ങനെയാണ് നാൽപ്പത്തഞ്ച് ദിവസം വരെ പലിശയില്ലാതെ ഉപയോഗിക്കാൻ സാധിക്കുക? ഈ വീഡിയോയിൽ നമ്മൾ അതിനെക്കുറിച്ച് വിശദമായാണ് നോക്കാൻ പോകുന്നത്. ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് പലിശരഹിത കാലയളവ് അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് ഫ്രീ പീരീഡ്. നമ്മൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യുമ്പോൾ ആ തുക തിരിച്ചടയ്ക്കാൻ ഒരു നിശ്ചിത സമയം ബാങ്കുകൾ നമുക്ക് തന്നിട്ടുണ്ട്. ഈ സമയത്തിനുള്ളിൽ പണം തിരിച്ചടച്ചാൽ നമുക്ക് പലിശ നൽകേണ്ടി വരില്ല. ഇതാണ് പലിശരഹിത കാലയളവ്. സാധാരണയായി ഈ കാലയളവ് ഇരുപത് മുതൽ മുപ്പത് ദിവസം വരെയാണ് ഉണ്ടാകാറ്. എന്നാൽ ചില വഴികളിലൂടെ നമുക്ക് ഇത് നാൽപ്പത്തഞ്ച് ദിവസം വരെ നീട്ടാൻ സാധിക്കും. അതെങ്ങനെയാണെന്നൊന്ന് നോക്കാം. നാൽപ്പത്തഞ്ച് ദിവസത്തെ പലിശരഹിത കാലയളവ് നേടുന്നതിന് നമ്മൾ നമ്മുടെ ക്രെഡിറ്റ് കാർഡിന്റെ സ്റ്റേറ്റ്മെന്റ് സൈക്കിൾ കൃത്യമായി മനസ്സിലാക്കണം. ഒരു ഉദാഹരണത്തിലൂടെ ഇത് വ്യക്തമാക്കാം. നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് സ്റ്റേറ്റ്മെന്റ് എല്ലാ മാസവും ഒന്നാം തീയതിയാണ് ജനറേറ്റ് ചെയ്യുന്നതെന്നിരിക്കട്ടെ. അതുപോലെ ബിൽ അടയ്ക്കേണ്ട അവസാന തീയതി ഇരുപതാം തീയതിയുമാണെങ്കിൽ നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് സൈക്കിൾ ഇങ്ങനെയാണ് വരുന്നത്. സ്റ്റേറ്റ്മെന്റ് തീയതി മാസം ഒന്ന്, ഡ്യൂ ഡേറ്റ് മാസം ഇരുപത്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നിങ്ങൾ മാസം രണ്ടാം തീയതി ഒരു പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഈ തുക അടുത്ത സ്റ്റേറ്റ്മെന്റിലാണ് വരുന്നത്. അതായത് അടുത്ത മാസം ഒന്നാം തീയതിയിലെ സ്റ്റേറ്റ്മെന്റിൽ. ഈ സ്റ്റേറ്റ്മെന്റിന്റെ ഡ്യൂ ഡേറ്റ് വരുന്നത് അടുത്ത മാസം ഇരുപതാം തീയതിയുമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ മാസം രണ്ടാം തീയതി പർച്ചേസ് ചെയ്താൽ ഏകദേശം നാൽപ്പത്തഞ്ച് ദിവസത്തോളം നിങ്ങൾക്ക് പണം തിരിച്ചടയ്ക്കാൻ സമയം കിട്ടുന്നു. ഏകദേശം ഇരുപത്തൊമ്പത് ദിവസം ഈ സ്റ്റേറ്റ്മെന്റ് സൈക്കിളിലും പതിനഞ്ച് ദിവസം അടുത്ത സ്റ്റേറ്റ്മെന്റ് സൈക്കിളിലെ ഡ്യൂ ഡേറ്റ് വരെ. എന്നാൽ നിങ്ങൾ മാസം മുപ്പതാം തീയതിയാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ ഈ തുക ഈ സ്റ്റേറ്റ്മെന്റിൽ തന്നെ വരും. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഇരുപത് ദിവസത്തിനടുത്ത് മാത്രമേ പലിശരഹിത കാലയളവ് കിട്ടുകയുള്ളൂ. ഒരു ദിവസം ഈ സ്റ്റേറ്റ്മെന്റ് സൈക്കിളിലും പത്തൊമ്പത് ദിവസം അടുത്ത സ്റ്റേറ്റ്മെന്റ് സൈക്കിളിലെ ഡ്യൂ ഡേറ്റും വരെയും. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം നമ്മുടെ ക്രെഡിറ്റ് കാർഡിന്റെ സ്റ്റേറ്റ്മെന്റ് ജനറേറ്റ് ചെയ്യുന്ന തീയതിയും ഡ്യൂ ഡേറ്റും മനസ്സിലാക്കുക എന്നതാണ്. ഇവ ഓരോ ബാങ്കിനും ഓരോ ക്രെഡിറ്റ് കാർഡിനും വ്യത്യസ്തമായിട്ടായിരിക്കും. നിങ്ങളുടെ ബാങ്കിന്റെ വെബ്സൈറ്റിലോ അല്ലെങ്കിൽ ആപ്പ് വഴിയോ ഇത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. നാൽപ്പത്തഞ്ച് ദിവസത്തെ പലിശരഹിത കാലയളവ് കിട്ടുന്നതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
കൂടുതൽ സമയം. സാധാരണ ഇരുപത് മുതൽ മുപ്പത് ദിവസം വരെയാണ് പലിശരഹിത കാലയളവ് കിട്ടാറ്. എന്നാൽ നാൽപ്പത്തഞ്ച് ദിവസം വരെ കിട്ടിയാൽ നമുക്ക് പണം തിരിച്ചടയ്ക്കാൻ കൂടുതൽ സമയം ലഭിക്കുന്നു. സാമ്പത്തിക ആസൂത്രണം. പെട്ടെന്നുള്ള ചിലവുകൾ വരുമ്പോൾ കൂടുതൽ സമയം കിട്ടുന്നത് കൊണ്ട് നമുക്ക് സാമ്പത്തികമായ കാര്യങ്ങൾ കൂടുതൽ നന്നായി പ്ലാൻ ചെയ്യാൻ സാധിക്കും. ക്യാഷ് ഫ്ലോ മാനേജ്മെന്റ്. ശമ്പളം കിട്ടാൻ വൈകുന്ന സമയത്തോ അല്ലെങ്കിൽ മറ്റ് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോഴോ ഇത് വളരെ ഉപകാരപ്രദമാണ്. ഹോസ്റ്റ്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: പൂർണ്ണ തുക അടയ്ക്കുക. പലിശരഹിത കാലയളവിന്റെ ബെനിഫിറ്റ് കിട്ടണമെങ്കിൽ ഡ്യൂ ഡേറ്റിന് മുൻപേ നിങ്ങളുടെ ബില്ല് പൂർണ്ണമായിട്ടും അടയ്ക്കണം. തെറ്റിയാൽ പലിശ നൽകേണ്ടി വരും. ക്യാഷ് വിഡ്രോവൽ. ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് എ ടി എമ്മിൽ നിന്ന് പൈസ എടുത്താൽ അന്ന് മുതൽ പലിശ ഈടാക്കും. ഈ പലിശരഹിത കാലയളവ് പർച്ചേസുകൾക്ക് മാത്രമാണ്. സ്റ്റേറ്റ്മെന്റ് ശ്രദ്ധിക്കുക. നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് കൃത്യമായി ശ്രദ്ധിക്കുക. എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ബാങ്കുകളുമായി ബന്ധപ്പെടുക. അപ്പോൾ ക്രെഡിറ്റ് കാർഡ് നാൽപ്പത്തിയഞ്ച് ദിവസം വരെ പലിശരഹിത കാലയളവ് എങ്ങനെ നേടാമെന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ക്രെഡിറ്റ് കാർഡ് വളരെ കെയർഫുൾ ആയിട്ട് ഉപയോഗിച്ചാൽ ഇതൊരുപാട് ഉപകാരപ്രദമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നന്ദി.